ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇമ്മാനി വെല്ലിമ്മാനിയും കൊണ്ട് ഒരു സ്ഥലത്തും പോവാണ്. കാരണം ഉമ്മമാക്ക് എങ്ങോട്ടാന്ന് നമുക്ക് പോണ എങ്ങോട്ടാന്ന് അറിയില്ല.
ഇതുവരെ പറഞ്ഞില്ല ഞങ്ങൾ രണ്ടാളും.
ഇതുവരെ ഉമ്മാനോടും ഉമ്മമാരോടും പറഞ്ഞിട്ടില്ല നമ്മൾ എങ്ങോട്ടാണെന്ന് പോണത്, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇന്നും പെരും ജാതി മഴയാണ്. മഴ തോന്നുന്നല്ല, നമുക്കൊരു വീഡിയോ എടുക്കാൻ പോലും മഴ നമുക്ക് സമ്മതിച്ച് തരുന്നില്ല. പിന്നെ എന്താണ് ഉമ്മമാക്ക് പറയാനുള്ളത് മഴേനൊക്കെ പറ്റിയിട്ട്?
എന്താ പറയല്ലേ, പെരും മഴയും കാറ്റും തണുപ്പും ഉണ്ട്.
മഴ മാത്രമാണെങ്കിൽ ഇന്നിനി പിന്നെയും കുഴപ്പമില്ല, ഇതാണെങ്കിൽ പെരും കാറ്റും വരുന്നുണ്ട്.
കാറ്റുമായി എല്ലാം കൂടി അങ്ങോട്ട് ഭയങ്കര സീന്.
ആകെ ഇരുട്ട് പോഞ്ഞോണ്ടിരിക്കുകയാണ്,
പിന്നെ ഒന്നാമത് കറണ്ടും ഇല്ല.
കറണ്ടും ഇല്ല.
ഇവിടെ ആണെങ്കിൽ ഒരു കാറ്റടിച്ചാൽ പിന്നെ കറണ്ട് ഉണ്ടാവില്ല. അപ്പൊ അതാണ് അവസ്ഥ. ഇപ്പൊ നമുക്ക് പോവാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷക്കാരനോട് വരാൻ പറഞ്ഞേക്കണ്, അയാൾ എത്തിയിട്ടില്ല. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാം. ഇവിടെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്,
അപ്പൊ എങ്ങനെ മക്കളെ അവിടെ ഇറങ്ങിയാ കജ്ജി കുടിച്ചാണ് കേട്ടോ. അവിടെ
നമ്മൾ കാണിച്ചു തരാം എന്താണ് മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നം ഉണ്ടാവാൻ പോണതെന്ന്.
ഞാനേ നേരത്തെ കുറച്ച് കുമ്മാവിടെ ഉണ്ടായിരുന്ന അപ്പൊക്ക് മഴ ചെയ്തു.
ഇപ്പൊ മഴല്ലേ?
ആ
നന്നായി. മഴ പെയ്യുന്ന 2 ദിവസം മുമ്പ് ഉണ്ടാനി.
ആ എപ്പോഴും 2 ദിവസം മുന്നേ എപ്പോഴല്ലേ മഴ തുടങ്ങിയപ്പോ ഇങ്ങനെ പായൽ കുടിച്ചു.
നന്നായി എന്തായാലും.
നല്ലോണം വെയിലടിച്ചുമ്പോ ഉണങ്ങും. അപ്പൊ അവിടെ
ആ ഓട്ടോറിക്ഷ വരുന്നുണ്ടോ? ആ ഗൈസ്, നമ്മളെ ഓട്ടോറിക്ഷ വരുന്നുണ്ട്. എന്നാ അമ്മ അമ്മമ്മ ഇറങ്ങിക്കോളി.
ആ
ചെരുപ്പൊക്കെ ഇട്ടിട്ടില്ലേ? ഗൈസ്, ഇമ്മമ്മ പറയണത് ഉമ്മമ്മക്ക് അവിടുന്ന് അങ്ങോട്ട് നടന്നു പോകാൻ വടിന്റെ ആവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. വടിന്റെ ആവശ്യമില്ല, എന്തിനാ വടിയൊക്കെ?
ഇജ്ജ് കജ്ജി കുടിച്ചാടി.
ആ
വടിയൊക്കെ എന്താ മമ്മ?
ആ വടി ഉണ്ടായി പറഞ്ഞ കാര്യമില്ല ഇവിടെ.
അതിന് പിടിച്ചാ മതി.
അല്ലേ തന്നെ വടി വേണം. അപ്പൊ വൗക്കും ചെയ്യും.
ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. എടാ ആ സ്ഥലം കാണിച്ചു കൊടുത്താ.
വജ്ജന്റെ അവസ്ഥ ഉണ്ടല്ലേ?
ഇവിടെ പിന്നെയും കുഴപ്പമില്ല, പക്ഷെ അടിഭാഗത്തേക്ക് ആവുമ്പോ മഴക്കാലം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സീനാണ്.
കുറച്ചല്ല, അത്യാവശ്യത്തിന് സീനാണ്.
ഇജ്ജേ
ഞങ്ങൾ ഒന്നാമത് ഇതിൽ കൂടെയാണ് ഞങ്ങളെ ബൈക്കൊക്കെ കയറ്റി കൊണ്ടുപോകല്. അപ്പൊ മഴക്കാലം വന്നു കഴിഞ്ഞാല് മറ്റേ കുമ്മായത്തിന്റെ പൊടി ഇടാതെ ഒന്നും നടക്കൂല. വേണ്ടേ, വടി വേണ്ട, വടി വേണ്ട.
ബേക്കില് ഇജ്ജ് ബേക്ക് കൂടെ പോയല്ലേ?
വടി വേണ്ടേ? ആ ഓക്കെ ഓക്കെ. എടാ മമ്മ നനിയാക്കണടാ.
ആ
അതല്ല.
അത് സാരല്ല ഗൈസ്. അപ്പൊ ഉമ്മാക്ക വടിന്റെ ആവശ്യം.
ആ അമ്മ ഒക്കെ ഒന്നര കാലമുള്ളേ.
എന്ത് ചെയ്യാനാ, ഞങ്ങളായിട്ട് ഉണ്ടാക്കിയല്ലേ, നിങ്ങളായിട്ട് വറകിന് പോയിട്ട് കയ്യും കാലും പണി ഉണ്ടാക്കി വെച്ചതല്ലേ.
ഇന്റെ കാല് പറകിന് പോയിട്ടൊന്നല്ല മക്കളെ, അല്ലാതെ തന്നെ.
ആ ഉമ്മമാക്ക് പിന്നെ എന്നാ ഗൈസ്, നമുക്ക് നേരെ ആ സ്ഥലത്തേക്ക് പോയി നോക്കാം.
എക്സ്പയറി ഡേറ്റ് ആയതാ.
ഉമ്മമ്മ എക്സൈറ്റഡ് അല്ലേ?
ആ ഒന്നും അറിയില്ല മക്കളെ, നിങ്ങൾ കൊണ്ടുകൊണ്ട് ഞാൻ പോയിരുന്നുണ്ട്.
എന്താ സംഭവം അറിയില്ലല്ലോ. ആ അപ്പൊ അതാണ് സംഭവം, ഉമ്മാക്കും അറിയില്ല.
അത്ര
എന്നാ അമ്മ പോയി നോക്കല്ലേ?
ഇച്ചും അറിയില്ല. ആ പോയി നോക്കാം.
ഏതായാലും കുടുക്കാൻ കൊണ്ടുപോയില്ല എന്റെ മക്കള്.
ആ അപ്പൊ ഗൈസ് നമുക്ക് പോയി നോക്കാം. ഉമ്മ വേമ്പാ, കാലൊക്കെ ചളിവെള്ളത്തിൽ കേകി ഇങ്ങോട്ട് എത്തുമ്പത്തിന് നാളെയോ? അവിടെ എന്താ?
അവിടെ കുടുങ്ങി.
ആ നടക്കി.
ഇതൊക്കെ കയറി.
ആ അപ്പൊ നമുക്ക് ആദ്യം എന്താ കാട്ടണെന്ന് വെച്ചാൽ എന്റെ പല്ലിനെ ഒന്ന് ടൈറ്റ് ആക്കാനുണ്ട്. അപ്പൊ ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് നമുക്ക് വേഗം അങ്ങോട്ട് പോവാം.
ആയിക്കോ. ആ
ആ പേപ്പറിലാണ്, നമുക്ക് പോയി നോക്കാം. ഗൈസ് നമുക്ക് കേറി നോക്കാം.
എന്റെ പല്ല് പൊണ്ണ കമ്പിട്ടിന്
എന്റെ പല്ല് ഇവിടുന്ന കമ്പി ഇട്ടത്. ഞാൻ കമ്പി ഒന്ന് ടൈറ്റ് ആക്കുന്നുണ്ട്. ആ ടൈറ്റ് ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പോയി നോക്കാം അങ്ങോട്ട്. അന്തം വിട്ട് നിൽക്കുന്നുണ്ട് ഗൈസ്.
ഞാൻ നോക്കുക.
ഗൈസ് ഉമ്മമാരോട് പേര് ചോദിച്ചിക്കണ്, പേര് പറഞ്ഞു കൊടുത്തിക്കണ്. ഉമ്മമാന്റെ ആരെ ഫോൺ നമ്പർ ആരുതായാലും കുഴപ്പമില്ലല്ലോ.
പല്ല് മേലക്ക് നിക്കണേ.
അതൊക്കെ ശരി, താത്തി ഒരേപോലെ.
ഉമ്മമ്മ ആ പല്ലൊക്കെ ഒന്ന് കണ്ടു വെച്ചോ, നല്ല രീതിയിലുള്ള പല്ലുകളാണെന്ന്.
എന്തിന്? എന്റെ പല്ലിന് എന്താ കുഴപ്പോ?
ഇമ്മാനോടല്ല, ഉമ്മമ്മാനോട്.
ഇനിയിപ്പോ എന്താ, എന്റെ പല്ല് ഒക്കെ എടുത്ത് കളയണല്ലാണ്ട്.
ആ പല്ലെടുത്ത് കളഞ്ഞിട്ട് എന്തിനാ?
ഉമ്മാനെ പല്ലെടുത്തല്ലേ?
നിൽക്കുകയാണ്.
ഏ.
ഏതൊക്കെ ഇളകിക്കണാവല്ലേ ഉമ്മാക്ക്?
പല്ല്.
എനിക്കറിയില്ല. നമുക്കിപ്പോ ഇനി നേരെ ഇതൊന്ന് ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് നേരെ അങ്ങോട്ട് പോവാ.
പല്ല് തീരെ
ഇനി അവിടെ പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട്.
എന്താണ്?
ആ, ഇനി എന്റെ പല്ലിഞ്ഞ് പറിച്ചേണ്ടി വരുവോ കോട്ടുന്ന്?
ഇത് ടൈറ്റ് ആക്കാനുള്ളൂ, ടൈറ്റ് ആക്കിയിട്ടാണ് പോവാ.
എന്നാ
ടൈറ്റാക്കിയാലും വെട്ടാവൂലേ?
ടൈറ്റ് ആക്കി വരുത്താവും.
അപ്പൊ ഞാൻ 2 ദിവസത്തിന് തിന്നണ്ട.
ആ, 2 ദിവസത്തിനൊന്നും തിന്നണ്ട.
ഇപ്പൊ അല്ല, എന്നാ പൈത്തിന് മേലെ തിന്നിട്ട് കഴിക്കാം.
എന്നാ നമുക്കൊരു കാര്യം കേട്ടെ, നമുക്ക് ഫുഡ് വാങ്ങണ്ട, നമുക്കൊന്നും വാങ്ങണ്ട, 2 ദിവസത്തിനൊന്നും തിന്നണ്ടല്ലോ.
ആ, എനിക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണം.
അനക്ക് വേണ്ട വെച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടേ?
പച്ചക്കറി ഒന്നും വാങ്ങണ്ട. ഞാൻ എന്നാ പച്ചക്കറിയൊക്കെ വാങ്ങാൻ വിചാരിച്ചു, ഇനിയിപ്പോ ലാഭമായല്ലോ അല്ലേ?
അത് ശരി. അതന്നെ.
എനിക്ക് ലാഭമായി, ഞങ്ങൾക്ക് തിന്നണം.
ആ, തിന്നിച്ചേരാട്ടോ.
ഞങ്ങൾക്ക് ലോകത്തുണ്ടാവും അല്ല. പിന്നെ ഈ നടുവിലാക്കണ ഈ പെണ്ണ് ചിരിച്ചിക്കണേ, നല്ല ചെറുക്കില്ല പല്ല്.
തിന്നിച്ചേരാ ഞാന്. ആ.
അങ്ങനത്തെ പല്ല്, ഉമ്മാന്റെ പല്ല് ഏതായാലും ഇളകിക്കല്ലേ?
ആ ആ ഇനി
അതൊക്കെ അമ്മക്ക് ഇനി എന്നാ ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഇതൊക്കെ ഇളകിയിട്ട് അതൊക്കെ അങ്ങനത്തെ പല്ലാക്കണം. അപ്പൊ രസം ഉണ്ടാവില്ല അമ്മ ചിരിച്ചുപോ.
ആ. എന്തേക്കാരപ്പ ആ പല്ലുമ്മാക്ക് വെച്ച് കഴിഞ്ഞാ?
അതെന്താ അതെന്താ കാതിൽ കമ്മല് തൂങ്ങിക്കും പോലെ നിൽക്കുന്നത്?
എന്താ നല്ല ഏത്?
ഇതാ, ഇതല്ലേ ഇത്?
ഇത്.
നിങ്ങളൊന്നും മിണ്ടാ നിക്കി. ഇപ്പൊ ഇന്റെ പല്ലാ കാണിക്കണേ. ഇന്റെ കാണിക്കട്ടെ, എന്നിട്ടല്ലേ നിങ്ങളത് ഇവിടെ.
ശരിക്കാ.
അപ്പൊ ഇതിൽ ഇമ്മമാന്റെ പല്ലെത്തി അവിടെ.
അല്ല, ഞാൻ പറയാ, ആ പല്ല് കണ്ടപ്പോ ഇച്ച് തോന്നി ഇങ്ങനെ അമ്മാക്ക് അമ്മക്ക് അങ്ങനത്തെ പല്ല് വെച്ച് കൊടുക്കേനെ.
ഇമ്മാക്ക് ആ പല്ല് വെച്ച എന്തേക്കാരം കോലം? ഉമ്മാക്ക് ഈ പല്ലന്നല്ലേ രസം? ഉമ്മമാന്റെ ഈ പല്ല രസം കണ്ടില്ലേ? ചുണ്ട് പൂട്ടി കഴിഞ്ഞാൽ ആ രണ്ട് പല്ല് പുറത്തുണ്ടാവും. അതാണ് അതിന്റെ രസം.
അതെടാ, ഈ പല്ല് ഇളകിയിട്ടാണ് ഇങ്ങനെ നിൽക്കണത്.
അതാണ് അതിന്റെ രസം, അറിയോ?
ഇമ്മാക്ക് ഉമ്മാന്റെ പല്ല് ഇതാക്കണമെന്നില്ല. ആ പല്ല് പറയുമ്പോൾ ഇങ്ങോട്ട് മുന്നിക്ക് വന്നിക്കലേ.
ഇത് ഇളകിക്കാണ്.
അങ്ങനെ അങ്ങനെ ഇളകിയത്
ഒന്ന് അമർത്തി കൊടുത്ത, അതൊന്ന് അമർത്തി കൊടുത്താൽ കേറിക്കോളും.
ആ. അതെ.
അത് നമുക്ക് ഡോക്ടറിനോട് പറഞ്ഞു നോക്കാം.
അതെ, അതെടാ. പിന്നെ അയലുമെന്ന് തുണി ഇട്ടതാണ്.
ആ.
അതില് എന്താ തുണിയാണോ എന്താ വീണതാവാം ഈ പല്ലുമക്ക്. അതില് 2-3 കൊല്ലായി.
2-3 കൊല്ലായിട്ട് ഈ ഇളക്കത്തിൽ ഇങ്ങനെ നടക്കുക.
അപ്പൊ നല്ലോണം ഇരിക്കണം, അന്നിങ്ങനെ കുറയിച്ചോളേന്.
ആ.
അവിടെ കേട്ടെ ഇറങ്ങി ഊരി പോരുവോളാണ് കേട്ടോ.
അത് ഊരിപ്പോയാൽ നല്ല രസം ഉണ്ടാവും കാണാൻ.
ഇതാ ഈ പല്ല്.
അല്ലമ്മ, നിങ്ങൾ ചോറുന്നുമ്പോ ചോറിന്റെ ഒപ്പം പോയാ എന്താ നിങ്ങൾ കേട്ടാ?
ആ, അപ്പൊ വള്ളിക്ക് ഇറങ്ങിപ്പോ.
അപ്പൊ എന്താ മുണിങ്ങി വിടും അല്ലേ?
ഇമ്മ അതെന്താ പെല്ലും കണ്ടെന്ന് വെച്ചൊന്ന് കടിച്ചോക്കും അല്ലേ?
അതിന് കടിച്ചാനും കഴിയൂല, എവിടെയൊന്നും പല്ലില്ലല്ലോ, ഈ പല്ലറിയാം.
അവിടെ നിക്കിയത് എന്ത് വല്യമാന്റെ പല്ലല്ലേ ഇപ്പൊ അവിടെ ഇന്റെ പല്ലൊന്ന് ടൈറ്റ് ആക്കട്ടെ. അയ്യോ. ആ, എന്നാ അമ്മമ്മ വരി.
ഞാൻ
ഞങ്ങൾ എന്തിനാ വരുന്നേ? അന്റെ പല്ലല്ലേ?
വരി, ഇന്റെ ഒപ്പം വരി, ഇന്റെ ഒപ്പം വരി.
ഞങ്ങൾക്കൊപ്പം വരാം, ഞങ്ങക്ക് കാണാനോ?
ആ, പല്ലുമ്മ കമ്പി ഇടുമ്പോ കാണണ്ടെല്ലാരും.
പല്ലിന് കമ്പി ഇരുന്നതോ?
ആ, കേറി.
പല്ല് മുറുക്കണത് കാണാനോ?
ആ, എല്ലാരും കാര്യമാണ് കാണപ്പോ.
എന്ത് കരീണ കാണാനോ?
ഉമ്മമാരോട് പറഞ്ഞിട്ടില്ല, അവിടുന്ന് ചീത്ത അറിയാവോ? ആ
വീഡിയോ കാണുന്ന അത്ര ഒന്നും ഇല്ലല്ലോ, അതിന്റെ പകുതിയുള്ളല്ലോ.
ഗൈസ്, ഉമ്മമാരോടൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഉമ്മമാരുടെ പല്ലൊന്ന് നമുക്ക് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നിക്കാണ് അല്ലേ?
അത് ശരി.
ഉമ്മമാരുടെ പല്ലൊക്കെ ഒന്ന് ഉമ്മല്ലേ പറഞ്ഞത് ഉമ്മ പല്ലുമ്മ ഇതാക്കണമെന്ന്.
ആ, ഇജന്റേത് പറഞ്ഞു ഞങ്ങൾ.
ആ, അല്ലാതെ ഉമ്മമാന്റെ പറഞ്ഞാൽ ഇപ്പൊ കയറും ഇങ്ങോട്ട്. ഗൈസ്, അവിടെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്.
പ്രഷർ, ഷുഗർ അങ്ങനെ എന്തെങ്കിലും?
ആ, കാൽസ്യ ഗുളികയും പ്രഷറിൻ്റെയും പിന്നെ ഗ്യാസിൻ്റെ ഗുളികയും.
അവിടെ ഉമ്മമാരുടെ അസുഖങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഷുഗറിന്റെയോ?
എന്താ ബന്ധം?
ചോറ് നോക്കിയിട്ടില്ല, അത്
ഷുഗർ നോക്കിയിട്ടില്ല, എത്ര കാലമായിട്ട് നോക്കിയിട്ടില്ല.
അമ്മമാരോട് സംഭവം എന്താ അറിയോ, ഇങ്ങനെ ഒരു കാര്യമില്ലേ നമ്മൾ പറഞ്ഞിട്ടേ അല്ല,
ഇല്ല.
ഇല്ലേ?
സർപ്രൈസ് ആക്കിക്കോണെന്ന്.
അവിടുത്തെ കുടിച്ചല്ലോ കേട്ടോ മാമ, കുടിച്ചാളല്ല.
കുടിച്ചിട്ടൊന്നുമില്ല.
ആ, അതല്ല ഉമ്മ ഡോക്ടർ എന്താ പറഞ്ഞത്?
ആ ആ എത്ര കാലമായി പല്ല് പോയിട്ട് ചോദിച്ചു. അപ്പോൾ ഇവിടെ ഈ പല്ലും ഇവിടെ പല്ലും പിന്നെ ഈ എത്രയോ പല്ലിൻ്റെ എണ്ണം പറഞ്ഞാൽ മറന്നു.
മേലെ 7-ഉം താഴത്ത് 6-ഉം അങ്ങനെ എന്തോ പറഞ്ഞത്.
ആ, പിന്നെ ഒരു കുറ്റിപ്പല്ലുണ്ട്. ആ,
ആ, അല്ല, ഈ മുമ്പത്തെ പല്ലിന്റെ കാര്യം പറഞ്ഞോ? ഇല്ലല്ലോ. അല്ല, ഉമ്മമാന്റെ ഇളകിയ കാര്യം അല്ല, ആ കാര്യം പറഞ്ഞാൽ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം.
അതൊന്നും പറഞ്ഞിട്ടില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല.
പറയുമ്പോൾ ഉമ്മമ്മ ചെയ്യണം നല്ലതാണ്. ഉമ്മമ്മക്ക് നല്ല ശരിക്ക് തിന്നൊക്കെ ചെയ്യാം. ആപ്പിളൊക്കെ തിന്നണം പറയില്ലേ? ആപ്പിളൊക്കെ തിന്നാ.
ആപ്പിള് മാത്രമല്ല, ഇപ്പൊ ഒരു ഇറച്ചി തിന്നണമെന്നുണ്ടെങ്കിലും അത് ആലോചിച്ച് നോക്കി.
ഈ ഒരു പല്ല വലിയ എന്തേ കടിച്ചാൽ ഈ
ഉമ്മമ്മന്റെ പറഞ്ഞല്ലേ, ഉമ്മമാന്റെ ആഗ്രഹം ഉമ്മമ്മ പറഞ്ഞല്ലേ,
ആ, അത് ഇളകുന്നുണ്ട്.
ആ ഇത് ഈ പല്ല് രണ്ട് പല്ല് ഇളകിയിട്ടുണ്ട്.
അതാണ് പറഞ്ഞത്.
ഉമ്മാനെ ഉമ്മമ്മ പറയണപ്പോ ആ രണ്ട് പല്ല് മാത്രം എടുത്താ മതി, ഒക്കെ പറിച്ച് സെറ്റ് വെക്കണ്ടെന്നാണ് പറയണത്.
അതെ,
സെറ്റ്.
അങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും
ആ
നിങ്ങളെ മുൻവശത്തെ പല്ലെന്നെ പറിക്കുമ്പോ വൃത്തികേടാവൂലേ?
ഉണ്ടാവില്ല.
അതൊക്കെ
എന്നെ ആ മുമ്പിന്നൊരു പല്ല് പോയി കഴിഞ്ഞാൽ എന്തേക്കാരം ഉമ്മമാരുടെ കോലം?
മറ്റേ ഇത് സെറ്റ് വെക്കാണ്.
എൻ്റെ പല്ല് തന്നെ പോകട്ടെ, പോയി കഴിഞ്ഞിട്ടപ്പം നമുക്ക് ആലോചിച്ച് ഇച്ചിപ്പോൾ പല്ല് വെക്കണ്ട.
തന്നെ ഇതാക്കി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ?
ഇപ്പം മാമ ഈ പല്ലില്ലാന്നോളൂ.
ആ, ഒന്നും നിന്നാ മുണിങ്ങി വിടേണ്ടി വരും.
അതിനെ മുണിങ്ങി വിടേണ്ടി വരും. അപ്പൊ എന്ത് ചെയ്യാ, ഒരു സാധനം തിന്നാൻ പറ്റില്ല, ഇറച്ചി ഒന്നും തിന്നാൻ പറ്റില്ല.
അപ്പൊ ഓരോ പല്ല് ഓരോ പല്ല് അങ്ങനെ വെക്കാൻ പറ്റൂലേ കോട്ടിലൊക്കെ?
ഇവര്
അങ്ങനൊന്നും പറ്റൂല.
പറയുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കൂലേ ഇനി.
പുറത്തെ പോലെ
ആ, സമ്മതിക്കൂല, അത് എനിക്കറിയാം.
അതല്ലേ ഞങ്ങള് പറയാതെ കൊണ്ടുവന്നേ. അല്ല പിന്നെ അതിനാണെങ്കിലും സർപ്രൈസ് അറിയോ?
അപ്പൊ ഉമ്മമ്മയല്ലേ പറഞ്ഞിരുന്നത് പല്ല് പോയി കഴിഞ്ഞിട്ട് എനിക്ക് മറ്റേ കമ്പി ഇടണം, കമ്പിയല്ല വെപ്പല്ല് വെക്കണം എന്നൊക്കെ.
കമ്പിയല്ലേ
ഇത് പോട്ടെ, ഈ പല്ല് ഇതൊക്കെ പോവും.
ഇതൊന്നും അങ്ങനെ. അപ്പൊ അതുവരെ അമ്മ ഒന്ന് തിന്നാതിരിക്കേ.
ആ, അങ്ങനെ പോട്ടെ.
അങ്ങനല്ല ഞാൻ പറയുമ്പോഴേ നോക്കി നമുക്ക് സെറ്റ് വല്ല വെക്കാം.
അല്ല
ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് സെറ്റ് വല്ല വെക്കാം.
എന്നാ നമുക്ക് പിന്നെ ഇപ്പൊ വേണ്ട, പറഞ്ഞു പോട്ടെ.
ഇത് വെപ്പല് ഇതാക്കല്ലേ,
അല്ല, ഇപ്പൊ നമ്മൾ പറിച്ചണൊന്നുമില്ല.
ആ,
ഇപ്പൊ നമ്മളെന്താ ഉമ്മമാന്റെ പല്ല് എന്താണ് അവസ്ഥ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്.
ചെക്ക് ചെയ്തിട്ട് ഇതാക്കി പോവുകയാണ്. ഇന്ന് നമ്മൾ ഭക്ഷണമൊന്നുമില്ല.
ഉമ്മമ്മക്ക് വേണമെങ്കിൽ ആലോചിച്ചാ, നാളേക്ക് ആലോചിച്ചാ, ആ സംഭവം നല്ലതാണില്ലേ, നല്ല തിന്നാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചാ ഉമ്മമ്മ തന്നെ പറയും.
അത് ബുദ്ധിമുട്ടാണ്, ചേച്ചി കഴിയണില്ല, വേണ്ട,
മമാക്ക് ഈ പല്ലും വെച്ചാണ് ഹൈലൈറ്റ് ആക്കി ഇറക്കാനും മമാൻ്റെത്.
അങ്ങനെയൊക്കെ.
ഉമ്മാന്റെ എന്നാണ് ഉമ്മാക്ക് പല്ലെടുക്കാൻ താല്പര്യം? ഒരു
അപ്പം
ആ
ദിവസം രാവിലെ 10 മണിയാകുമ്പോ എന്നെ വിളിച്ചിട്ട് വരിക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കുക.
ആ ആയിക്കോട്ടെ, ഞാൻ പറയാം.
എന്നാ നീച്ചളി കഴിഞ്ഞേ.
പിന്നെ പല്ലെടുത്ത് കഴിഞ്ഞാല് ഉമ്മാന്റെ 3 മാസം പല്ലില്ലാണ്ട് തന്നെ ഉമ്മ നടക്കേണ്ടി വരും.
ആ
3 മാസം ഈ ഉണങ്ങിയിട്ടായിരിക്കും നമ്മള്
അപ്പൊ എന്താ, അപ്പൊ ഫുഡൊക്കെ എങ്ങനെയാ?
കുറച്ച് വേവിച്ച് കഴിക്കണം.
ആ
കാരണം മോണം
കഞ്ഞി
അല്ല, അത്രയും ദിവസം പല്ലില്ലാതെ വർത്താനൊക്കെ എങ്ങനെ പറയാ?
അതൊക്കെ
വർത്താനൊക്കെ പറയാ, എന്നാലും മോണുണങ്ങണം.
3 മാസോ?
അത് മോണുറങ്ങണം.
അത് ഉണങ്ങണ്ടേ?
അപ്പൊ അത് മുറിയായി
മുറിയൊക്കെ 15 ദിവസം കൊണ്ട് ഉണങ്ങും.
മുറിയല്ല,
ഒന്നും ഉണ്ടാവില്ല.
സഹിക്കാൻ വയ്യ.
മുറിയൊക്കെ പെട്ടെന്ന് ഉറങ്ങും. ഒക്കെ സിമ്പിൾ സിമ്പിൾ പരിപാടിയാണ്.
അപ്പൊ നല്ല രസമുണ്ടാവും എന്ന് പറഞ്ഞാല് വെറുതെ.
എന്റെ രസം ഉണ്ടാവും.
അതൊക്കെ പോയിട്ട് എൻ്റെ ആഗ്രഹം പല്ല് പറിച്ചു.
നമുക്ക് സെറ്റാക്കാം.
എന്നാ നമ്മൾ ഇറങ്ങട്ടെ ഗൈസ്. ഉമ്മമ്മ ഇമ്മയും അവിടെ എന്തോ ചർച്ചയിലാണ് തോന്നുന്നുണ്ട്. സംഭവം ഞങ്ങൾ ഉമ്മമാരോട് ഇത് പറഞ്ഞിട്ടില്ല.
നിങ്ങൾ വരികടാ, അത് കാട്ടിയ
കാരണം ഉമ്മമ്മ പറഞ്ഞു കഴിഞ്ഞാൽ പെരീന്ന് തന്നെ എനിക്കൊന്നും വേണ്ട എൻ്റെ പല്ല് എന്ന് പറഞ്ഞ് ഒഴിവാകുവാനി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
നിങ്ങളെന്ത് പണിയായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞില്ല എന്നാ അതിന് പോ.
നമ്മൾ വെറുതെ ചെക്ക് ചെയ്യാനല്ലേ വന്നത്, പല്ല് പറിച്ചിട്ടൊന്നുമില്ലല്ലോ, വെറുതെ ചെക്ക് ചെയ്യാനല്ലേ വന്നത്.
ചെക്ക് ചെയ്യണ്ടേ? അതായത് ഉമ്മമാന്റെ പല്ലിന്റെ കണ്ടീഷൻ എന്താന്ന് പറഞ്ഞത്. കാരണം ഉമ്മ കൊറേ കാലമായി ഉമ്മമാന്റെ പല്ലിന്റെ കേസ് പറയണ തുടങ്ങിയിട്ട്.
ആ
അതായത് നമ്മൾ വ്ലോഗ് എടുക്കുന്ന ടൈമിലാണെന്നുണ്ടെങ്കിലും പല്ലിന്റെ കേസ് പറയുന്നുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ നമ്മളെ കമന്റിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതായത് ഉമ്മമാക്ക് ഒരു പല്ല് ഇതാക്കി കൊടുക്കി കൊടുക്കി എന്ന് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്.
ഗൈസ്, അങ്ങനെ ഒരു വിധത്തിൽ ഉമ്മമാന്റെ പല്ല് ഞങ്ങളവിടെ കാണിച്ചു. ജസ്റ്റ് ചെക്കപ്പിന് വന്നാണ്. ഉമ്മമാക്ക് പേടിയാണ് ഒന്നാമത്. ഉമ്മമാന്റെ പ്രശ്നം പേടിയല്ലേ?
പേടിയാണ്.
പറിച്ചു കഴിഞ്ഞാ എന്താ കാട്ടുക?
പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേദന എടുക്കുമോ, എനിക്ക് ചോറ് തിന്നാൻ പറ്റുമോ, ഇനി ബബ്ബ ബബ്ബ പറയേണ്ടി വരുമെന്നാണ് ഉമ്മമാന്റെ പേടി.
അങ്ങനെ ഒന്നുമില്ല, ഒക്കെ നമുക്ക്
മഴ ഇതുണ്ട്. കൊട നിർത്തട്ടെ,
ആ എങ്ങനെ
സെറ്റാക്കാം. വരും, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ഒക്കെ നമുക്ക്
കൊട നിർത്തട്ടെ.
കൊറേ നമ്മൾ ഇനി ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നേരെ എന്താണ് പെരീക്ക് സാധനം വാങ്ങാനുള്ളത്, സാധനം വാങ്ങാൻ പെരീക്ക് പോവുക.
സെറ്റാക്കാം.
ഇന്ന് പിന്നെ വേറൊരു കാര്യം ഗൈസ്, ഇന്ന് നമ്മളെ എടക്കര മറ്റേ ഇയാൾ വരുന്നുണ്ട്. എന്താ അയാളുടെ പേര്? മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ബ്ലോക്കും ഉമ്മൻചാണ്ടി അല്ലേ, പിണറായി വിജയൻ വരുന്നുണ്ട്.
ഉമ്മൻചാണ്ടിയല്ല, അയാൾ മരിച്ചുപോയി. മുഖ്യമന്ത്രി പിണറായി.
അപ്പൊ അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ നല്ലോണം റോട്ടിലുണ്ട്.
നമുക്ക് കാണാം. പൈസ എന്താ തിന്നിട്ട്
ബൈക്കിനെ എന്തെങ്കിലും തിന്നിട്ട്
അതിന് ഇവിടെ ഹോട്ടൽ എവിടെ ഉള്ളതാവോ?
ആവോ
ഇവിടെ ഹോട്ടലൊന്നും ഇല്ലല്ലോ.
അത് നമുക്ക് നോക്കി നോക്കാം.
എന്നാ കഴിച്ച് നമുക്ക് അങ്ങനെ നോക്കി നോക്കാം. കണ്ടില്ലേ, നല്ല തിരക്കുണ്ട്. എന്നാ വരി മമ്മ. ഗൈസ്, ഞങ്ങളെങ്ങനെ മക്രോണി തിന്നാൻ വേണ്ടി വന്നിക്കാണ്. മമ്മ മക്രോണിയാണ് കേട്ടോ. ആ അത് ഉമ്മ പെരിയിലുണ്ടാക്കിയ മുട്ട മക്രോണി അല്ല. ഇവിടുത്തെ മക്രോണി എന്താന്ന് കണ്ടോ?
എവിടോ മക്രോണിയാ.
കണ്ടോക്ക് കണ്ടോക്ക്.
പോടാ അവിടുന്ന്,
ഇന്നൊരു മക്രോണി ഉണ്ടാക്കിയത്. അത് മക്രോണി ആണോ അതോ വേറെ വല്ലതാണോ നീ?
പോടാ അവിടുന്ന്.
ആ അല്ല, മക്രോണി എന്താണ് ഉമ്മ?
അനക്കോന് പറ്റിയില്ല വെച്ചിങ്ങാണ്ട്.
ഉമ്മാന്റെ മക്രോണി ഇന്ന് തിന്നല്ലേ? തിന്നല്ലേ?
തിന്നു.
ആ ഇനി ഇവിടുത്തെ മക്രോണി കണ്ടോ എന്താണ് സാധനം എന്ന്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
നോക്കട്ടെ. ശരി ശരി ശരി.
ആ ഏകദേശം നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഞാൻ പറയണേ മിക്കവാറും എന്തേലും കുടുംബശ്രീ കുറ്റി അതിൽ പറയാൻ ചാൻസ് ഉണ്ട്. കാരണം അതിൽ ഉപ്പ് കൂടുതലാണ്, മധുരം ഇല്ല എന്നൊക്കെ പറയാൻ ചാൻസ് ഉണ്ട്. കാരണം ഉമ്മയാണ്. നോക്കി നോക്കി നമുക്ക് എന്താണ് ഉമ്മ തിന്ന് നോക്കിയിട്ട് എന്താണ് പറയുന്നൊക്കെ ഉള്ളത്.
ഇവന് മക്രോണി ഇഷ്ടല്ല.
അത് മക്രോണിയാണോ?
ആണോ? എന്നിട്ട് ഞാൻ എന്തിനാ ഇവിടെ മക്രോണി പറഞ്ഞത്? എനിക്ക് മക്രോണി ഇഷ്ടമില്ലാത്ത ആള് ഞാൻ എന്തിനു എന്തുകൊണ്ട് ഇവിടെ മക്രോണി പറഞ്ഞു? പറ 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 പറ.
നോക്കിമ്മ പറയണ്.
ഞാൻ എന്താ അഭിപ്രായം പറഞ്ഞാൽ ഉണ്ടാക്കിയത് ഇജ്ജാണ്, ഞാനല്ല.
ആ
ഞാൻ
എന്താ ഉമ്മ പല്ലിന്റെ കേസ് എന്തോന്ന് പറഞ്ഞോ?
പല്ലിൻ്റെ കേസ് ഇതൊക്കെ പോട്ടെന്ന് ചോര ഇതൊക്കെ പറിച്ചാൻ വെച്ച് വേദന സഹിക്കണം.
ആ എന്ന് പോവാനാണ്
ഗൈസ്, സംഭവം എന്താ വെച്ചാൽ ഇമ്മമ്മക്ക് പേടിയാണ്, വേറെ ഒന്നുമല്ല.
നല്ല പേടി. കാരണം എന്താ
പിന്നെ പോകട്ടെ
ഇതങ്ങനെയല്ല, അത് സെറ്റ് പല്ലി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, അവിടെ സെറ്റായി നിന്നു.
സിറ്റി പല്ല് എന്തറിയോ അവിടെ സെറ്റ് ആയിരിക്കും, പിന്നെ പറഞ്ഞു പോരൂല.
ഏച്ച് വെച്ച അത് വെച്ചവരൊക്കെ പറഞ്ഞെടുക്കണം.
മക്രോണിയൊക്കെ നമുക്ക് ചായക്കകത്ത് തിന്നു നോക്കി മതി.
അത് നമുക്ക് നോക്കി നോക്കാം, നമുക്ക് ടൈം ഉണ്ടല്ലോ, നമുക്ക് ടൈം ഉണ്ട് ഗൈസ്, നമുക്ക് നോക്കി നോക്കാം.
അതെ അതെ, ഉമ്മാനെ
പിന്നെ ഇന്റർവ്യൂലൊക്കെ പറഞ്ഞല്ലോ എനിക്ക് പല്ല് വേണം, പല്ല് വെപ്പ് പല്ല് വേണമെന്നൊക്കെ.
ഇപ്പൊ വേണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
ഉമ്മ പറഞ്ഞേനി ഞാൻ പറയട്ടെ, ഇന്നിപ്പോ ഈ മക്രോണി അമ്മക്ക് തിന്നാൻ വെക്കില്ല എന്നാ വേഗം നമുക്ക് ഫിക്സ്.
ആ,
ഞാൻ ഒരു കാര്യം പറഞ്ഞത് ഗൈസ്, ഇമ്മമ്മ ഇവിടുന്ന് മക്രോണി തിന്നാൻ വെക്കണില്ല എന്ന് പറഞ്ഞ അമ്മമ്മ നേരെ നമ്മൾ അങ്ങോട്ട് പോകും, എന്നിട്ട് പല്ലാണ് മാറ്റും.
പറ്റാത്തൊന്നും.
ആ, ഇന്ന് അതൊന്ന് നോക്കി നോക്കാം ഗൈസ്. ഗൈസ്, ഇമ്മാക്കും ഉമ്മമ്മക്കുള്ള സാധനം എത്തി. രണ്ടാളെ തിന്ന് നോക്കി, തിന്നിട്ട് പറയും. തിന്നി. ഇതാ ഇത് കോലിട്ടോ, ഈ കോലും കൊണ്ടാണ് കുത്തി തിന്നണ്ടേ. ആ അല്ല, ഞമ്മക്കുള്ള സാധനം എത്തി ഗൈസ്, തിന്നോക്കാം. അതിന്റെ പതു ഒഴിച്ചു, അത് ഒഴിച്ചാതെ തിന്നണ്ടിയത്. എന്താ അവസ്ഥ?
അടിപൊളി.
പെരയിൽ ഉണ്ടാക്കിയതും ഇതും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? എന്തേ?
അത് പറഞ്ഞാ പെരിയിലാണ് പോത്തിറച്ചിയും ഇതില് വേറെ എന്തൊക്കെ ഉണ്ട്, മയോണൈസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ടാവും.
പിന്നെ
അപ്പൊ അതിനനുസരിച്ചുള്ള ടേസ്റ്റ് ഉണ്ടാവും.
അങ്ങനെയാണോ? ഗൈസ്, നമുക്കിത് എന്തായാലും ഇനി തിന്ന് കഴിഞ്ഞിട്ട് കാണാം. മമ്മ അവിടെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇമ്മമ്മാന്റെ പല്ലും കൊണ്ട് എന്താണ് കാട്ടണത്? പല്ലും കൊണ്ട് തിന്നാൻ പറ്റാത്തോണ്ട് കുറച്ച് അനിയനെ എടുത്ത് കൊടുത്തിക്കണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടുന്ന് ഇറങ്ങാണ്. ഉമ്മമ്മ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി അല്ലേ? എങ്ങനെ എങ്ങനെ എങ്ങനെ?
എല്ലാം അടിപൊളിയാണ് ഉമ്മാക്ക്.
ആ
എവിടെ പകുതിയേ തിന്നിട്ടുള്ളൂ.
ഗൈസ്, എന്നാ ഇനി നമ്മൾ നേരെ ഇനിയിപ്പോൾ നമ്മൾ പച്ചക്കറി വാങ്ങിയിട്ട് നേരെ പെരീക്ക് പോവാണ്.
ഗൈസ്, അങ്ങനെ നമ്മളിവിടെ പച്ചക്കറി വാങ്ങാൻ വേണ്ടി വന്നാണ്. എന്താ വാങ്ങണം? എന്താണ്?
ചെറുള്ളി, വെളുത്തുള്ളി, വല്യുള്ളി.
പിന്നെ എന്തമ്മ കൊറേ നേരമല്ലേ പൊറുക്കി കൂട്ടണത്, കഴിഞ്ഞില്ലേ?
എന്താണിത് കിട്ടാത്തത്?
വലിച്ച കിട്ടും. ഇതെന്താ സാധനം എന്താ?
പൊണ്ണമ്പായ്ക്ക സാമ്പാർക്കിടാൻ.
ഗൈസ്, ഇമ്മമ്മ അവിടെ തേങ്ങ കുലുക്കി നോക്കുന്നുണ്ട്, എന്തിനാണാവോ?
തേങ്ങ ഓൾറെഡി എടുത്തിക്കണ്.
ആണോ ഉമ്മമ്മ? തേങ്ങ ഓൾറെഡി നമ്മൾ എടുത്തിക്കണ്.
കേട്ടോ.
ആ, അത് ഇനിയിപ്പോ ലെവലാക്കണോന്ന് അറിയില്ല, ആക്കണുണ്ട്. ഗൈസ്, ഞങ്ങളങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി റിട്ടേൺ പെരീക്ക് പോവാണ്. വലിയ സാധനങ്ങളൊന്നുമില്ല, ആകെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. അത് ആ ഓട്ടോറിക്ഷ നോക്കിയപ്പോൾ ആ ഓട്ടോറിക്ഷ അങ്ങോട്ട് പോയോ? അത് കുഴപ്പമില്ല, അങ്ങോട്ട് തന്നെ പോയി നോക്കാം. അതിൽ ആളുണ്ട് തോന്നുന്നുണ്ടോ, അതാണ് ആ പോണത്.
നമുക്ക് നേരെ ഇനി പെരീക്കെത്താം. പെരീക്കെത്തിയിട്ട് കാരണം നമ്മളെ
ഇതാ അപ്പുറത്തൊരു ഓട്ടോറിക്ഷ ഉണ്ട്, ഞാൻ പോയി ചോദിച്ചു നോക്കട്ടെ. ഇതാണ് വണ്ടി, ഇതാണ് വണ്ടി, ഇതാണ് വണ്ടി.
ഉണ്ടല്ലേ?
കയറി കയറി കയറി.
ഉണ്ടല്ലേ പിന്നെ.
നേരെ ഇനി പെരീ പോയാ.
വരി വരി.
പൈസ.
ഇറങ്ങി. ആ സാധനം അടിക്കേ.
ആ.
മമ്മ ഇറങ്ങി, അത് ഞാൻ എടുത്തോണ്ട് ഇറങ്ങി.
ജേണി.
ആ സീറ്റ് അടക്കം പോയി. എന്നാ ആ പൈസ കൊടുത്തിട്ട് പോര്. ഗൈസ്, അങ്ങനെ നമ്മുടെ വെല്ലിമാന്റെ പല്ലിന്റെ കാര്യം ഏകദേശം തീരുമാനം വകുപ്പുണ്ട് കേട്ടോ.
ഞാനേ
വെല്ലിമാന്റെ പല്ലിന്റെ കാര്യം എടാ നല്ലോണം നോക്കുന്നുണ്ട്.
ആ,
പിന്നെ ആ വെല്ലിമാന്റെ പല്ലിന്റെ കാര്യം ഏകദേശം തീരുമാനമായി എന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെല്ലിമാക്ക് പേടിയാണ്. വെല്ലിമാനോട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം അല്ലേ വെല്ലിമ്മ? ഉമ്മാക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ ഉമ്മമാക്ക്.
കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലായി.
നിങ്ങൾ മുമ്പ് കിടക്കി, ബാക്കിക്കല്ല.
നടക്ക്, നടക്ക്.
ആ, മനസ്സിലാവും.
ആ, മനസ്സിലാവാന്നില്ല, മനസ്സിലാവും. അപ്പൊ നമുക്ക് ഉമ്മമാന്റെ ഇത്, ഉമ്മമാക്ക് നല്ല ശരിക്ക് തിന്നണമെന്നുണ്ടെങ്കിൽ ഉമ്മമാന്റെ ആഗ്രഹം പോലെ നമ്മൾ പല്ല് മാറ്റും. പല്ലൊക്കെ പാടെ നമ്മൾ അടിച്ചു പൊളിച്ച് നല്ലൊരു വെപ്പ് പല്ലിടും. അതല്ലാന്നുണ്ടെങ്കിൽ കാലാകാലം ഉമ്മ നടന്നോട്ടെ, കാലാകാലം ഇങ്ങനെ തിന്നാനും പറ്റാതെ എനിക്കിൻ്റെ പല്ല് വേന, മുമ്പത്തെ പല്ല് വേന എന്ന് പറഞ്ഞ് നടക്കേണ്ടി വരും.
മനസ്സിലാവുണ്ടോ?
ഐ, അടീക്കല്ല, നിലത്തേക്കല്ല,
ആ, ആകുന്നുണ്ട്.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
ആൾക്കാർ നോക്കി.
മനസ്സിലൊക്കെ ആകുന്നുണ്ട്.
ആ, ഇപ്പം എനിക്ക് വേണ്ടെന്ന് അമ്മമ്മ പറയണത്.
ഇപ്പൊ വിജ്ജ
അപ്പം ഞങ്ങളെ കടമ ഞങ്ങൾ ചെയ്യാൻ നോക്കി.
ഞാൻ പറഞ്ഞ
ഞങ്ങള് സർപ്രൈസ് ആയിട്ട് കൊണ്ടുപോയതാണ്, പക്ഷെ ഉമ്മ പറഞ്ഞു പോവാണ്ടാണ്.
ആ, ഇപ്പം വേണ്ട പറഞ്ഞു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണൊക്കെ അമർത്തി ഞങ്ങളെ വീഡിയോകൾ സപ്പോർട്ട് ചെയ്യും അല്ലേ മമ്മ?
എല്ലാവരും കഴിയണം. ആ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ആ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.
നിങ്ങൾ കുന്ന് കയറുമ്പോൾ തന്നെ കുഴപ്പം കൊയങ്ങാണ്.
കൊയങ്ങിക്കണ ഈ കുന്ന് കയറി വരുമ്പോഴത്തേന് ഏകദേശം ഒരു പരിവാകും. ഇമ്മ അങ്ങോട്ട് നേരത്തെ പോയിക്കണം കേട്ടോ. എങ്ങനെയാലും പെര കണ്ടാൽ മതി എന്നാണ് അതിൻ്റെ പൂതി. ആണ് വണ്ടി പോയിക്കണേ.
നോക്കിയാണ്
എൻ്റെ മക്കളെ,
ആ,
പോയിങ്ങാ
കാല് കുഴഞ്ഞിട്ട് നടക്കാൻ വയ്യ.
എന്നാ നമുക്ക് കാലിന് വല്ല പരിപാടിക്ക് പോയാലോ?
ലിഫ്റ്റ് വെച്ച് കൊടുത്തല്ലോ അവിടെ.
ആ, ഞാൻ അറിയുമ്പോളേ എന്നാ പല്ലിന് വരെ നമുക്ക് കാലിൻ്റെ എന്തേലും പരിപാടിക്കാണ് പോയാലോ?
ഈ കുന്ന് മാറിയോ? ആ, ഇപ്പം നടക്കിയത്
ഇപ്പൊ ഒരു പെരാവട്ടെ ഗൈസ്.
ഇപ്പം പേരെ.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.